Mikkus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏട്ടൻ അവനെ ഒരു പന്ത് കൊണ്ടുവന്നിട്ടുണ്ട്. മിക്കുവിന് എന്നല്ല, ആമിക്കും കളിക്കാം. പക്ഷേ മിക്കു കൊടുക്കൊന്നുമില്ല അത്. അപ്പോൾ അത് കാറ്റടിക്കാൻ വേണ്ടി പോവുക. ഇവിടെ നോക്കിയപ്പോൾ പറ്റിയില്ല അത് കാറ്റടിക്കാൻ. അപ്പോൾ അത് കൊണ്ടുപോവുകയാണ്. അതിന് പിന്നാലെ നടക്കുക. ആ പന്ത് 2 ദിവസമായി ഇവിടെ ഇങ്ങനെ പുറത്തേക്ക് വെച്ചിട്ടേ മിക്കു അതിനിങ്ങനെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അത് കാറ്റടിച്ച് എങ്ങനെ ഉണ്ടാവും എന്നൊന്നും പറയാൻ പറ്റില്ല. അവൻ കാറ്റടിച്ച് വരുമ്പോഴേക്കും അവൻ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അവനൊരു ഫുട്ബോൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടേ അത് പെട്ടെന്ന് അവൻ അതിൻ്റെ പണി കഴിച്ചു. അവനെ പല്ല് അവൻ കടിച്ച് എന്തായാലും കടിച്ച് പിടിക്കണതാണ് അത്. അപ്പോഴാണ് അത് പൊട്ടണതേ. അപ്പോൾ അത് കാറ്റടിക്കാൻ പോകുക. അപ്പോൾ പിന്നാലെ കൂടുക. ഇനിയിപ്പോൾ ഏട്ടന് പോകണമെങ്കിൽ ഇവർ സമ്മതിക്കില്ല രണ്ടാളും. ആമി കുഴപ്പമൊന്നുമില്ല, മിക്കു കാട്ടണ കണ്ടിട്ട് ഓരോന്ന് കാട്ടണതേ ഉള്ളൂ. അപ്പോൾ മതിലൊക്കെ ചാടിയിട്ട് വേണം പോകണമെങ്കിൽ. രണ്ടാളും പിന്നാലെ നിൽക്കുകയാണ്. ഗേറ്റ് തുറന്നാൽ ഇവരെ അങ്ങോട്ട് ഉള്ളിലേക്കാക്കണ്ടേ. അതിന് പകരമാണ് ഇപ്പോൾ ഏട്ടൻ്റെ ഐഡിയയാണത്. ചാടിപ്പോയിട്ട് ഇനി കാറ്റടിച്ച് കൊണ്ടുവന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നാൽ രണ്ടാളും അതിൽ കളിച്ചോളല്ലോ എന്ന് വിചാരിച്ചിട്ട് പോവുകയാണ്. പോകുമ്പോൾ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണേ. എവിടേക്ക് പോവുകയാണെങ്കിലും അങ്ങനെ തന്നെ. ആമിയും മിക്കും അങ്ങനെ തന്നെ. ഇപ്പോൾ ആമിയും തുടങ്ങിയിരുന്നു. ഡ്രസ്സ് മാറ്റുമ്പോഴേക്കും പിന്നാലെ നടന്നുകൊണ്ടിരിക്കും. മിക്കു എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അതേപോലെ കരഞ്ഞുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് റോട്ടിൽ കൂടെ പോകണം. ഒന്ന് ഡ്രസ്സ് മാറ്റുമ്പോഴേക്കും പിന്നാലെ നടക്കുകയാണേ. കുളിക്കാൻ പോകുമ്പോഴായാലും എപ്പോഴായാലും അവർക്ക് ഊണും ഉറക്കമൊന്നും ഇല്ലാത്ത പോലെ എപ്പോഴും ഇങ്ങനെ ഒപ്പം വേണം, ഉറങ്ങുകയാണെങ്കിലും ഒക്കെ. ഇപ്പോൾ ദാ കാറ്റടിച്ച് വന്നിട്ടുണ്ട്. മിക്കു സൗണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഗേറ്റ് അടയ്ക്കട്ടെ വെച്ചിട്ടാണ് ഞാൻ വാതിൽ തുറന്നു കൊടുക്കാത്തത്. അങ്ങനെ ഇപ്പോൾ അവനെ കണ്ടാൽ പുറത്തേക്ക് ഓടൊന്നുമില്ല. എന്നാലും ആരെങ്കിലുമൊക്കെ പഠിക്കലുണ്ടെങ്കിൽ പേടിക്കുവേ. അത് കാരണം ഗേറ്റ് എപ്പോഴും അടച്ചിട്ടേ ഇവരെ വിടുള്ളൂ. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണത്. അവൻ്റെ സൗണ്ട് കേട്ടണം, വണ്ടിയുടെ സൗണ്ട് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓടി പോവുകയാണേ. അപ്പോൾ അവിടെ ജനലിനുള്ളിൽ കൂടെ പോയാൽ കാണും ഇവർക്ക്. ആ പന്തൊക്കെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. സന്തോഷം കൊണ്ട് ഓടി ചെന്നിറക്കുകയാണ്. ആ മിക്കു കണ്ടെണ്ണു. മിക്കുവിന് പിന്നെ എന്തേലും കണ്ടാൽ അത് കിട്ടിയിട്ടില്ലെങ്കിൽ കിട്ടുന്നവരവന് ആമി അവൻ കാട്ടണ പോലെ കാട്ടും. പക്ഷെ ആമിക്ക് പേടിയാണ് കുറച്ചൊക്കെ. ഇവ എന്തേലും കാട്ടുമ്പോഴൊക്കെ അവൾ ഒഴിഞ്ഞ് പോവും. ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല, അവൾ പോന്നു. അവൾക്ക് അവൻ കാട്ടണ കണ്ടപ്പോൾ തന്നെ പേടിയായിരുന്നു, അത് കിട്ടണ കണ്ടപ്പോൾ തന്നെ. ഇനി ചെറുതൊന്നുണ്ട്, അത് ആമിക്ക് കൊടുക്കണം. പക്ഷേ മിക്കു കാണാതെ വേണം കൊടുക്കാൻ. മിക്കു അത് കൊടുക്കാൻ അങ്ങനെ സമ്മതിക്കില്ലേ. അവനറിയില്ലല്ലോ. അവൻ അത് മേടിച്ച് കൊണ്ടുപോയിട്ട് അവനത് കടിച്ച് വായിലിടും. ആമി പിന്നെ അതൊന്നും ചെയ്യില്ല, വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൾക്ക് ഭയങ്കര പേടിയാണ്. ഇപ്പോൾ മുറ്റത്തുനിന്ന് കളിച്ച് കളിച്ചിട്ടേ ഞാനിനിയിപ്പോൾ വളക്കൊളത്താൻ നേരമല്ലേ, നല്ല കൊതുകുണ്ട്. അപ്പോൾ ഉള്ളിലേക്ക് കയറിക്കോളും പറഞ്ഞിട്ട് കയറ്റാൻ നിൽക്കുക. മിക്കു ആമി ഇങ്ങനെ നോക്കി നിൽക്കണേ ഉള്ളൂ. അവൾക്ക് അതിനൊന്നും വലിയ ഒരു ഇതില്ല. അതിനെ തട്ടാനും കളിക്കാനൊന്നും മിക്കു കൊടുക്കില്ല. പാവാണ്, ഇങ്ങനെ നോക്കി നിൽക്കും. അവൾക്ക് അവനെ കാണാതെ എടുത്ത് കൊടുക്കാനേ പറ്റുള്ളൂ. അവൻ കയറി ഉള്ളിലേക്ക്. തരില്ല. അതാ
ഓടി.
ആമിക്ക് പേടിയായിരുന്നു.
എടാ പങ്കിടുവാ.
അതിന് ഇത് പറ്റില്ല. അത് മിക്കും കൂടെ കൊണ്ടുപോവാ. അതാ ഇപ്പൊ എത്ര ഉറുപ്പ്യ പോയി? അയ്യോ, അവനല്ല വീർപ്പിക്കണേ.
പൊട്ടിയടി.
ഇനി എന്തേലും ചെയ്യാൻ പറ്റുമോ? ഏ ഓടാ, അതിനൊന്നും പന്തൊന്നും പറ്റില്ല. ഉണ്ണിമോളെ, പന്ത് നോക്കി നോക്ക്, പന്ത് നോക്കി നോക്ക്, പന്ത് നോക്കി നോക്ക് എന്ന്.
അയ്യേ, ഇപ്പൊ കൂടുന്നത് ഇപ്പൊ എന്തിനാ?
വേണ്ട.
അത് ചീഞ്ഞ ചെക്കനാണ് കുട്ടി. ആഹാ, വാമി.
ആ, അത് പേടിച്ച് ഓടിയേ, അവള് പേടിച്ച് ഓടിയില്ലേ? ആമിയെ, ഏട്ടാ അതൊക്കെ കേടുവരുത്തി, ഏട്ടാ കേടുവരുത്തി. നോക്കി നോക്ക്, കിടക്കണുണ്ടോ? അട്ടി അട്ടി അങ്ങോട്ട് കിട്ടിയുണ്ടല്ലോ. അപ്പൊ എന്നിട്ട് തന്നാ മിക്കുവോ? ഞാൻ കടിച്ചു തിന്നോ. ഇപ്പോൾ ഇതാ അവർ സ്വൈരം കെടുത്തിയിട്ടേ റോട്ടിൽ കൂടെയൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഒരു ദിവസം എത്ര പ്രാവശ്യം പോകണമെന്നറിയോ? ചിലപ്പോഴൊക്കെ പഠിക്കലൊക്കെ നിർത്തിയിട്ട് കയറ്റുള്ളൂ. രണ്ടാളും കൂടി പോവും. ആമി ഇങ്ങനെ ഒപ്പം നിൽക്കും. അവൾക്ക് പിന്നെ ബെൽറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല. മിക്കുവിനെ പിന്നെ ബെൽറ്റൊക്കെ ഇട്ടിട്ട് അവർ കുറച്ച് അങ്ങോട്ട് റോട്ടിൽ കൂടെയൊക്കെ പോയി, ചിലപ്പോൾ പുഴയുടെ അങ്ങോട്ട് പോവും. ഒക്കെ മിക്കുവിനിപ്പോൾ എപ്പോഴും വാശി പിടിക്കലാണ് പുറത്തേക്ക് കൊണ്ടുപോകാനേ. ഏട്ടനെയൊന്നും ഒരു ഭാഗത്ത് ഇരിക്കാനയക്കില്ല. കരഞ്ഞ് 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 പിന്നാലെ നടക്കും പുറത്തേക്ക് വന്നാൽ. ഈ പഠിക്കലൊക്കെ ഒന്ന് കുറച്ച് നേരം നിർത്തി അവന് സമാധാനമായി. ഇപ്പം അങ്ങനെ ആയിരുന്നു മിക്കു, എപ്പോഴും ഏട്ടൻ്റെ പിന്നാലെയല്ലേ. അത് മുമ്പ് വന്നാലും അങ്ങനെ തന്നെയല്ലേ. അവൻ്റെ സന്തോഷം. ഇപ്പം ഞാനാവുമ്പോൾ ഇപ്പോൾ പുറത്തിറക്കലൊന്നുമില്ലല്ലോ, അവൻ മുറ്റത്ത് കൂടെയുള്ള കളിയല്ലേ ഉള്ളൂ. ഇപ്പോൾ പുറത്തിറങ്ങി നടന്നിട്ടേ കുട്ടിക്ക് പോയി ശീലമായി. ഇപ്പോൾ എപ്പോഴും കരഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ആമി വന്ന് നിൽക്കണ കാണാം. മിക്കൂട് ബെൽറ്റ് എടുക്കുമ്പോഴേക്കും ആമി ഓടി റെഡിയായി വരും. ഇതാണ്ടോ ആമി റെഡിയായിരുന്നു പോവാൻ വേണ്ടിയിട്ട്. മിക്കുവിനിട്ട് കൊടുത്തില്ലേ നോക്കുകയാണ് അവളെ. അവളെ ഒരാൾ പിടിക്കും, വലിയ ഒരാൾ പിടിക്കും, അല്ലെങ്കിൽ രണ്ടാളെ ഏട്ടൻ തന്നെ കൊണ്ടുപോകും. അങ്ങനെയൊക്കെ ആയിട്ടാണ് പോവുക അവർ. കുറച്ച് നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ അവനൊരു സമാധാനം. എന്നാൽ കുറേ നേരം കിടക്കും. പിന്നെയും കാണാൻ കുറേ കഴിഞ്ഞാൽ കുട്ടി പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബെൽറ്റിന് നോക്കിയിട്ട് കരയും ചിലപ്പോൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മിക്കുവിൻ്റെയും ആമിയുടെയും വീഡിയോസായിട്ട് ഞാൻ ഇനി വരും. അപ്പോൾ അവൻ്റെ ഏട്ടനും ചേച്ചിയൊക്കെ പോകുന്നവരെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നുണ്ട്.